മാലിന്യമുക്ത നവകേരളം ജില്ലാതല ക്യാമ്പയിനിന് പൊന്നാനിയിൽ തുടക്കം. ശനിയാഴ്ച മുതൽ പരിപാടികൾക്ക് തുടക്കമാകും.
പാട്ടുവണ്ടി ഫ്ളാഗ് ഓഫ് നഗരസഭാ ഓഫീസ് പരിസരത്ത് നടക്കും. തുടർന്ന് യുവജന വിദ്യാർത്ഥി റാലി, ജനപ്രതിനിധികളുടെ ജലയാത്ര, ഹരിതോത്സവം, കലാ സാംസ്കാരികോത്സവ പരിപാടികൾ, സമ്പൂർണ്ണ ജനകീയ ക്യാമ്പയിൻ എന്നിവയും നടക്കും. വികസ്വര നിളയോരം, കലാപരിപാടികൾ, ഓപ്പൺ ഫോറം, സെമിനാർ എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടക്കുമെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു.
മാലിന്യമുക്ത നവകേരളം സംസ്ഥാന സർക്കാരിൻ്റെ അതിതീവ്ര പങ്ക ജനപങ്കാളിത്ത പ്രോഗ്രാമായിട്ട് കേരളത്തിൽ നട നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ പൊന്നാനിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശുചിത്വ നഗരം സുന്ദര നഗരം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള പരിപാടികളാണ് നമ്മുടെ നഗരസഭയിൽ നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇരുപത്തിയൊന്നാം തീയതി ഒൻപത് മണിക്ക് ഈ പ്രവ ഈ കാര്യങ്ങൾ വിളംബരം ചെയ്തുകൊണ്ടുള്ള ജില്ലാ തലത്തിലുള്ള സമിതിയുടെ പ്രഖ്യാപനം എന്നുള്ള നിലയ്ക്ക് ഒൻ ഒൻപത് മണിക്ക് തന്നെ പാട്ടുവണ്ടി പൊന്നാനിയിൽ നിന്നും പ്രയാണം ആരംഭിക്കും. അത് നഗരത്തിലുടനീളം ഈ പ്രോഗ്രാമിനെ സംബന്ധിച്ചുള്ള ഒരു അനൗൺസ്മെൻ്റാണ്. അതോടൊപ്പം തന്നെ അന്നത്തെ ദിവസം മൂന്ന് മണിക്ക് യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു റാലി പ്ലാൻ ചെയ്തിട്ടുണ്ട്. പൊന്നാനിയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും പൊന്നാനിയിലെ വിവിധ യുവജന സംഘടനാ പ്രതിനിധികൾ പ്രതിനിധികളും അവരുടെ പ്രവർത്തകരും പൊന്നാനിയിലെ ആകെയുള്ള വിദ്യാർത്ഥി യുവജന സംഗമമാക്കി ഈ പ്രോഗ്രാമിനെ മാറ്റാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അഞ്ച് മണിക്ക് നഗരസഭയുടെ ജനപ്രതിനിധികൾ ഭാരതപ്പുഴയിലൂടെ ജലയാത്ര നടത്തുന്നതിനുള്ള ഒരു പ്രോഗ്രാം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായും അല്ലാതെയും ശുചിത്വം സംബന്ധിച്ചിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ ഈ നഗരസഭയിൽ നടന്നു വരുന്നുണ്ട്. നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒ ഡി എഫ് പ്ലസിൻ്റെയും ജി എഫ് സിയുടെയും ഒക്കെ തന്നെ റാങ്കിങ്ങിന് വേണ്ടി ശുചിത്വ മിഷൻ, സംസ്ഥാന ശുചിത്വ മിഷൻ തയ്യാറാക്കിയിട്ടുള്ള മാനദണ്ഡങ്ങൾ പ്രകാരം പരിശോധന നടത്തിയതിൽ, പ്രീ അസസ്മെൻറ്റ് നടത്തിയതിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും മുന്നിലേക്ക് വന്ന നഗരസഭാ സ്ഥാപനമാണ് ponnani നഗരസഭ. അതുമാത്രമല്ല, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അവർകൾ കോഴിക്കോട് നടത്തിയ മലപ്പുറം ജില്ലകളുടെ റിവ്യൂ മീറ്റിങ്ങിലും നമ്മുടെ മലപ്പുറം ജില്ലയിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം വീടുകളിൽ നിന്നും മാലിന്യം ശേഖരിക്കുന്ന തരത്തിലേക്ക് ഉയർന്നു പ്രവർത്തിക്കുന്ന ഏക നഗരസഭാ സ്ഥാപനമായി ponnani നഗരസഭയെ വിലയിരുത്തിയിട്ടുണ്ട്.
Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.